ചേട്ടൻ്റെ മക്കൾ, സിസ്റ്റർ മക്കളെല്ലാവരും ഉണ്ട്. അവരെല്ലാം ഈ രംഗത്തേക്ക് വന്നു. അവരെല്ലാം ഒരു നല്ല സമർത്ഥരായ കുട്ടികളായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യെസ്, എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളും അറിയിക്കുകയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നും. കാരണം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് അദ്ദേഹത്തിന്റെ കുടുംബ സുഹൃത്തിന്റെ സ്ഥാപനമാണ്. അതുകൊണ്ട്
എല്ലാവർക്കും ഞാൻ രണ്ടാമത്തെ ഷോറൂം ഇവിടെ തുടങ്ങാൻ നിങ്ങളധികം ഇത്രയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് രണ്ടാമത്തെ ഷോറൂമും ഇവിടെ തന്നെ തുടങ്ങാൻ തീരുമാനിച്ചത്. കേരളത്തിലുടനീളം ഏകദേശം എല്ലാ 15-20 കിലോമീറ്ററിലും മൈജിക്ക് സ്ഥാപനമുണ്ട്. ഗണേശേട്ടൻ പറഞ്ഞതുപോലെ 3200 ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റിയതാണ് എനിക്ക് ഏറ്റവും വലിയ.
ഇനി ഇവിടെ ഒരു കിടിലൻ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് കൂടിയാണ് നടക്കാൻ പോകുന്നത്. ആ ലോഞ്ചിന് വേണ്ടി ഷാജിക്ക, ഒപ്പം ഗണേഷ് സാർ, മഞ്ജു ചേച്ചി, മൂന്ന് പേര്.
അപ്പൊ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഫാക്ടറി കേരളത്തിൽ തുടങ്ങി അതുവഴി ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് നടക്കാൻ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും.
നമ്മുടെ സ്വന്തം മഞ്ജു വാര്യർ ഇവിടെ നിർവഹിക്കുകയാണ്. ഈ ഒരു ചടങ്ങിലേക്ക് ഷവോമി ഒഫീഷ്യൽസിനെ കൂടി ഞങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Saju Ratnam, Associate Director, Xiaomi India. Srishti Goyal, Senior Manager, Xiaomi Offline. Prathapan, Key Accounts Manager, Xiaomi. അതോടൊപ്പം തന്നെ മൈജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗമായ അനീഷേട്ടൻ. അപ്പം മൈജി സിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്, മൈജി എന്ന ബ്രാൻഡ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ച് മധുര 18-ൽ നിൽക്കുകയാണ്. പക്ഷെ അതിനു മുൻപേ ഷാജിക്കാട് കൂടെയുള്ള ഒരാളുണ്ട്. മൈജിക്ക് മുൻപേ ഷാജിക്കാട് കൂടെ ആരാണ് എന്ന് ചോദിച്ചാൽ 23 വർഷങ്ങൾ പിന്നിടുന്ന നമ്മുടെ ചീഫ് ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ, മൈജിയുടെ CBDO. MyG തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഷാജിക്കയുടെ വലം കൈയായി നിന്ന് മൈജിക്ക് രൂപം കൊടുത്ത്.